Hello, welcome to Geojit Spotlight. Indian ഓഹരി വിപണിയുടെ അണ്ടർ പെർഫോമൻസ് തുടരുകയാണ്. Nifty 2024 സെപ്റ്റംബറിലെ റെക്കോർഡ് ഉയരത്തിൽ നിന്ന് 12.5% കറക്റ്റ് ചെയ്തിട്ടുണ്ട്. Nifty മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സിലെ കറക്ഷൻസ് ഭീമമാണ്. നിരവധി സ്മോൾ ആൻഡ് മിഡ് ക്യാപ്സ് 30-ഉം 40-ഉം 50% അതിലധികമോ ക്രാഷ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ small and mid cap stocks Portfolio യിലുള്ള നിക്ഷേപകർക്ക് സംഭവിച്ചിരിക്കുന്നത് ഭീമമായ നഷ്ടമാണ്. Nifty യിലെ 12.5% കറക്ഷൻ ഒരു നോർമൽ കറക്ഷനായി കരുതിയാൽ മതി. കഴിഞ്ഞ 20 വർഷത്തെ മാർക്കറ്റ് ചരിത്രം എടുക്കുകയാണെങ്കിൽ 17 വർഷങ്ങളിലും Nifty 10% അതിലധികമോ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമേ Nifty അല്ലെങ്കിൽ Sensex ലെവലിൽ സംഭവിച്ചിട്ടുള്ളൂ. ബ്രോഡർ മാർക്കറ്റ് കറക്ഷൻ, അതായത് മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സിലെ കറക്ഷൻ, അതും അബ്നോർമലായി കരുതാനാവില്ല. കാരണം സ്മോൾ ആൻഡ് മിഡ് ക്യാപ്സിൽ തകർച്ചയുണ്ടാകുമ്പോൾ ഭീമമായ തകർച്ചയാണ് സംഭവിക്കാറ്. 2008-ൽ SmallCap index തകർന്നത് 78%. 2019-ലും സ്മോൾ ക്യാപ്സിൽ വലിയ ഭീമമായ തകർച്ചയുണ്ടായി. വാല്യുവേഷൻസ് അതിര് കടക്കുമ്പോൾ, പ്രത്യേകിച്ച് കുമിള പരുവത്തിലാവുമ്പോൾ ഇത് സംഭവിക്കും. ഇത് നിരവധി തവണ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ അണ്ടർ പെർഫോമൻസ് ഗ്ലോബൽ കോണ്ടെക്സ്റ്റിൽ വേണം കാണാൻ. അമേരിക്കൻ വിപണി ശക്തമായി തുടരുകയാണ്. S&P 500-ഉം നാസ്ഡാക്കും ഇന്നലെ വീണ്ടും സർവകാല റെക്കോർഡിലാണ്. വലിയ കുതിപ്പില്ലെങ്കിലും ശക്തമായ ഡോളറും അമേരിക്കൻ ബോണ്ട് ഈൽഡിലെ ഉയർച്ചയും S&P 500-ലെ ഉയർന്ന ഏർണിങ്സ് ഗ്രോത്തും അമേരിക്കൻ വിപണിയെ ശക്തമാക്കുന്നു. എങ്കിലും അമേരിക്കയിലും ഇപ്പോൾ വാല്യുവേഷൻസ് ഉയർന്നതാണ്. A correction can happen any time. ഇപ്പോൾ എമേർജിംഗ് മാർക്കറ്റ്സിൽ പൊതുവേയും ഇന്ത്യൻ വിപണിയിൽ പ്രത്യേകിച്ചും ഒരു നെഗറ്റീവ് ഫാക്ടറുണ്ട്. എമേർജിംഗ് മാർക്കറ്റ്സും ഇന്ത്യയും നേരിടുന്ന ഒരു ഷോർട്ട് ടേം ഭീഷണി ചൈനയിൽ നിന്നാണ്. ചൈനീസ് വിപണിയിലൂടെ നിക്ഷേപകർക്കുണ്ടായ നഷ്ടം ഭീമമാണ്. ഷാങ്ഹായ് കമ്പോസിറ്റ് ഇൻഡെക്സ് 2008-ലെ ഉയർന്ന റെക്കോർഡിൽ നിന്ന് ഇപ്പോഴും 44% താഴെയാണെന്ന വസ്തുത പലർക്കും അവിശ്വസനീയമായി തോന്നിയേക്കാം. 2008 ആദ്യം 6000-ത്തിലായിരുന്ന ഷാങ്ഹായ് ഇൻഡെക്സ് ഇപ്പോൾ 3400-നടുത്താണ്. 44% തകർച്ച. കഴിഞ്ഞ 17 വർഷങ്ങളിൽ നിക്ഷേപകർക്ക് സംഭവിച്ചത് ഭീമമായ നഷ്ടമാണ്. അതുകൊണ്ട് ചൈനയെ ഒരു അൺഇൻവെസ്റ്റബിൾ മാർക്കറ്റ് എന്ന് മുദ്രകുത്തി FIIs എല്ലാം വിറ്റൊഴിഞ്ഞിരുന്നു.
ചൈനീസ് സർക്കാർ കമ്പനികളുടെ മുകളിൽ ഏർപ്പെടുത്തിയ ഒരുപാട് അനാവശ്യമായിട്ടുള്ള നിയന്ത്രണങ്ങളാണ് കോർപ്പറേറ്റ് ഏർണിങ്സിനെയൊക്കെ തന്നെ ബാധിച്ചത്. കൈപൊള്ളിയ ചൈനീസ് നാഷണൽസും ചൈനീസ് മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ മടി കാണിക്കുന്നു ഇപ്പോഴും. ഇതിൻ്റെ ഫലമായി ചൈനീസ് സ്റ്റോക്സിൻ്റെ വാല്യുവേഷൻസ് കുത്തനെ ഇടിഞ്ഞു. Chinese Stocks FIIs വാങ്ങുന്ന ഹോങ്കോങ് മാർക്കറ്റിൻ്റെ ഹാങ്സെങ് സൂചികയുടെ PE ratio 12.6 ആണ് ഇപ്പോൾ. Nifty യുടെ ഫോർവേഡ് PE ratio 19-ന് മുകളിലാണെന്ന് ഓർക്കുക. Chinese stocks are dirt cheap. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ചൈനീസ് പ്രസിഡന്റ് സി ജിൻപിങ് ചൈനയിലെ പ്രമുഖ ബിസിനസ്സുകാരുമായി നടത്തിയ ചർച്ച ചൈനീസ് വാച്ചേഴ്സ് പോസിറ്റീവായാണ് കാണുന്നത്. അതുകൊണ്ട് ഹ്രസ്വകാലത്തിൽ FIIs ഇന്ത്യയിൽ ഇനിയും വിൽപ്പന നടത്തി പണം ചൈനീസ് സ്റ്റോക്സിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്, കഴിഞ്ഞ ഒക്ടോബറിൽ ചെയ്ത പോലെ. This is a short term negative for India. നിക്ഷേപകർ ഫെയർലി വാല്യൂഡായ ഹൈ ക്വാളിറ്റി ലാർജ് ക്യാപ്സിലെ നിക്ഷേപം തുടരുക മാത്രമാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. FIIs cannot ignore India for long. They will come back and start buying India's fairly valued large caps. No one can predict when this will happen. Indian വിപണിയിൽ ഒരു ക്വാളിറ്റേറ്റീവ് ചേഞ്ച് ഉണ്ടായി ഒരു MarketRally ഉണ്ടാകണമെങ്കിൽ കോർപ്പറേറ്റ് ഏർണിങ്സിൽ വർധനവുണ്ടാകണം. ഈ വർഷത്തെ FY25-ലെ കോർപ്പറേറ്റ് ഏർണിങ്സ് ഗ്രോത്ത് 10%-ൽ താഴെയാണ്. ഈ ഏപ്രിലിൽ തുടങ്ങുന്ന 25 ഏപ്രിൽ തുടങ്ങുന്ന സാമ്പത്തിക വർഷം FY26-ൽ കോർപ്പറേറ്റ് ഏർണിങ്സിൽ 15%-ത്തോളം വർധനവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബജറ്റിൽ പ്രഖ്യാപിച്ച ഇൻകം ടാക്സ് ഇളവുകളും റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ച റേറ്റ് കട്ടും ഇതിന് സഹായകമായിരിക്കും. ഇക്കണോമിക് ഗ്രോത്തിലും കോർപ്പറേറ്റ് ഏർണിങ്സിലും തിരിച്ചു വരവിൻ്റെ സൂചനകൾ, leading indicators, high frequency indicators നൽകാൻ തുടങ്ങുമ്പോഴായിരിക്കും മാർക്കറ്റിൽ ഒരു ശക്തമായ റാലി ഉണ്ടാവുന്നത്. ഇപ്പോൾ IndianMarket Oversold ആണ്. Oversold മാർക്കറ്റ്സിൽ എപ്പോൾ വേണമെങ്കിലും ഒരു ബൗൺസ് ബാക്ക് ഉണ്ടാവാം. അങ്ങനെ സംഭവിക്കുന്നത് ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയ ഹൈ ക്വാളിറ്റി ലാർജ് ക്യാപ്സിലായിരിക്കും. അതുകൊണ്ട് ഈ സെഗ്മെൻറ്റിൽ നിക്ഷേപം തുടരുക, കൂടുതൽ നിക്ഷേപിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക.